നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട് നിർണായകമായ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്നാരംഭിക്കും, എത്ര ടീമുകളുണ്ടാകും, ISLൽ നിന്ന് ഒരു ടീം ഒഴികെ മറ്റെല്ലാ ടീമുകളും കളിക്കാം എന്ന് തീരുമാനം അറിയിച്ചിട്ടുണ്ട്. പിന്നെ AFC champions league 2-ന്റെ പ്ലേ ഓഫ് സ്പോട്ട് ഇതിലെ വിന്നർക്ക് ലഭിക്കും. അങ്ങനെയൊക്കെയുള്ള സുപ്രധാന വിവരങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കുന്നു. 4 ഗ്രൂപ്പുകളുണ്ടാകും, 4 ടീമുകളുള്ള 4 ഗ്രൂപ്പുകളുണ്ടാകും. ഗ്രൂപ്പ് വിന്നേഴ്സ് സെമി ഫൈനലിന് യോഗ്യത നേടും. അപ്പോൾ ആകെ 16 ടീമുകൾ, 4 ഗ്രൂപ്പുകൾ. ഓരോ ഗ്രൂപ്പിലും ജയിക്കുന്ന ടീമുകൾ സെമി ഫൈനലിലേക്ക് എത്തും. Super Cup വിന്നേഴ്സ് ACLന്റെ ACL 2 play off സ്പോട്ടിന് യോഗ്യത നേടും. ഇതാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള വിവരം. ഇനി വിശദമായിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാം. ഇത് ഇപ്പം ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ സ്പോർട്സ് എഡിറ്റർ മാർക്കസ് മെർഹുലാവോയുടെ തന്നെ റിപ്പോർട്ടാണ്. അതിൽ പറയുന്നത് Super Cup നടക്കാൻ പോകുന്നത് ഗോവയിൽ വെച്ചിട്ടാണ്. ഗോവയിൽ വെച്ച് ഒക്ടോബർ 25 മുതലാണ് ഈ ഒരു ടൂർണമെൻറ്റ് നടക്കാൻ പോകുന്നത്. ഒക്ടോബർ 25 മുതൽ നവംബർ 22 വരെ ഒരു ഫേസ്ഡ് മാനറിലായിരിക്കും നടക്കുക. ഇത് നേരത്തെ തന്നെ പുറത്തേക്ക് വന്നതാണ്, ഘട്ടം ഘട്ടമായിട്ടായിരിക്കും നടക്കുക എന്നുള്ളത്. 16 ടീമുകളുണ്ടാവും, 4 ഗ്രൂപ്പുകളിലായിട്ട്. ഒക്ടോബർ 25 മുതൽ നവംബർ 6 വരെയായിരിക്കും ടൂർണമെൻറ്റിൻ്റെ ആ ഒരു ആദ്യഘട്ടം ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബ്രേക്ക് വരും, ഇന്റർനാഷണൽ വിൻഡോയുടെ ബ്രേക്ക് വരും. അതിനുശേഷം നവംബർ 18 പുനരാരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നോക്കൗട്ട് ചെയ്യാനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. അതിൽ സെമി ഫൈനൽ മത്സരങ്ങളും ഫൈനൽ മത്സരങ്ങളുമായിരിക്കും ഉണ്ടാവുക. മനസ്സിലാക്കാൻ കഴിയുന്നത് tournament will resume after India's AFC Asian Cup qualifier against Bangladesh on November 18. November 18-നുള്ള AFC Asian Cup qualifier മത്സരം, ഇന്ത്യയുടെ ക്വാളിഫയർ മത്സരം കഴിഞ്ഞതിന് ശേഷം നവംബർ 18-ന് ശേഷമായിരിക്കും പിന്നീട് പുനരാരംഭിക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മത്സരങ്ങൾ ഉണ്ടാകുക ഗോവയിലെ നെഹ്റു സ്റ്റേഡിയത്തിൽ, ഫറ്റോഡയിലെ നെഹ്റു സ്റ്റേഡിയത്തിലായിരിക്കും. രാത്രി 7:30-ന് അണ്ടർ ഫ്ലഡ് ലൈറ്റ്സ് ആയിരിക്കും മത്സരം ഉണ്ടാവുക എന്നുള്ള വിവരം കൂടി ഇപ്പം അതിൽ അവർ പങ്കുവെക്കുന്നു. അതോടൊപ്പം തന്നെ ചില മത്സരങ്ങൾ അത്ലറ്റിക് സ്റ്റേഡിയം ബംബോലിം അവിടെ വെച്ച് നടക്കുകയാണെങ്കിൽ കിക്ക് ഓഫ് 5 മണിക്കായിരിക്കും എന്ന കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും ഇനി ഫൈനൽ ഫിക്സറും കാര്യങ്ങളൊക്കെ വരേണ്ടതുണ്ട്. ഇപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു. ഒരു ടീമല്ലാത്ത, അതായത് ISL ഒരു ടീമല്ലാത്ത മറ്റെല്ലാ ടീമുകളും കളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിൽ ആ ഒരു ടീമെന്ന് പറയുന്നത് ഒഡീഷ FC ആണ്. ഒഡീഷ FCക്ക് Super Cup കളിക്കാൻ കഴിയില്ല എന്ന കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അതായത് the Super Cup likely to involve 16 teams which as per the initial plan will include 13 from ISL and 3 from I League എന്നായിരുന്നു. Then 4 ISL clubs have conditionally consented, അതാണിപ്പോൾ ഉള്ളത്. അതോടൊപ്പം തന്നെ Odisha have told the AIFF they have taken the difficult decision of not participating in Super Cup 2025. അപ്പോൾ Super Cup കളിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് അവരറിയിച്ചിട്ടുണ്ട്. ബാക്കി ടീമുകളുണ്ട്.
ഏതായാലും അങ്ങനെ വരുമ്പോൾ 12 ISL ടീമുകളും 4 I league ടീമുകളും എന്ന രൂപത്തിലായിരിക്കും ടൂർണമെൻറ്റ് നടക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.